മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു ദിവസം മദീനയിലെ അങ്ങാടിയിൽ ഒരു യഹൂദിയും ഒരു മുസ്ലിമും ഒരു അൻസാരിയായ സ്വഹാബിയും തമ്മിൽ വലിയ തർക്കം നടന്നു. ഒരു കച്ചവടം നടക്കുന്നതിനിടയിൽ വലിയ തർക്കം, ഒരു കച്ചവടത്തിന്റെ വിൽപ്പനക്കിടയിൽ ഒരു വലിയ തർക്കം നടന്നു. ഈ തർക്കം നടന്ന സമയത്ത് യഹൂദി മുസ്ലിമിനോട് പറഞ്ഞു, ലാ വല്ലദി ഇസ്തഫാ മൂസാ അലൈഹിസ്സലാം അലൽ ബശർ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരെക്കാളും ശ്രേഷ്ഠരാക്കിയ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. യഹൂദികൾ അങ്ങനെയാണ്, ജൂതന്മാർ അങ്ങനെയാണ്. അവരുടെ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിക്കില്ല. അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. പഴയ കാലത്തെ ജൂതന്മാർ അങ്ങനെയായിരുന്നു, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വാസമില്ല. മൂസാ നബിക്ക് ശേഷം വേറൊരു നബിയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരുന്നു ജൂതന്മാർ. അപ്പൊ ഈ ജൂതൻ പറഞ്ഞു, ലോകത്തുള്ള മുഴുവൻ ആളുകളെക്കാളും മൂസാ നബിക്ക് ശ്രേഷ്ഠത നൽകിയ അള്ളാഹുവിനെ തന്നെയാണ് സത്യമെന്ന് പറഞ്ഞപ്പോ അൻസാരിയായ മനുഷ്യന് ഈറ കടിച്ചു, അദ്ദേഹത്തിന് ദേഷ്യം കടിച്ചു. ഫലതമ വജ്ഹഹു, യഹൂദിയുടെ കരണക്കുറ്റി നോക്കിയിട്ട് ഒരടി കൊടുത്തു, മുഖത്തൊരടി കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണോ നബിതങ്ങളെക്കാൾ മറ്റൊരാൾക്ക് നീ ശ്രേഷ്ഠത കൽപ്പിക്കുന്നത്? ലോകത്തെ ഏറ്റവും വലിയ ശ്രേഷ്ഠൻ ഹബീബായ നബിയാണ്. നബിതങ്ങൾ കഴിച്ചിട്ട് മറ്റൊരാൾക്ക് എന്തിനാണ് ശ്രേഷ്ഠത കൊടുക്കുന്നത്? ദേഷ്യം പഠിച്ചു. ഈ യഹൂദിയായ മനുഷ്യൻ നേരെ ചെന്നു മദീനയുടെ ഭരണാധികാരിയായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക്. നബി തങ്ങൾ മദീനയുടെ ഭരണാധികാരിയാണ്. അവിടെ ജൂതന്മാരും എല്ലാ മതക്കാരും ഒരുപോലെ ജീവിച്ചിരുന്ന ഒരു പ്രത്യേക ഭരണഘടനയുണ്ടായിരുന്ന രാജ്യമായിരുന്നു മദീന. മദീനയ്ക്ക് ഒരു പ്രത്യേക ഭരണഘടനയുണ്ടായിരുന്നു. മദീനയിലേക്ക് നബി തങ്ങൾ വരുമ്പോ ഒരു പ്രത്യേക മദീനയിലെ ഭരണഘടന, മദീന കരാർ എന്ന പേരിൽ ഒരു ഭരണഘടന നബി തങ്ങൾ തയ്യാറാക്കിയിരുന്നു. ആ ഭരണഘടനയിൽ മദീനയിലുള്ള എല്ലാ മതവിഭാഗങ്ങളും ഒരുപോലെ സാഹോദര്യത്തോടെ ജീവിക്കണമെന്ന് കൽപ്പിച്ചിരുന്നു. എല്ലാവരുടെയും ഭരണാധികാരി നബിതങ്ങളായിരുന്നു. നബിതങ്ങളുടെ മുമ്പിലേക്ക് വന്ന് പരാതി പറഞ്ഞു യഹൂദി, യാ അബുൽ ഖാസിം ഇന്നലി ദിമ്മത്തൻ വാഹിദൻ, എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുണ്ട്. ഫഇന്ന ഫുലാനൻ ലതമ വജ്ഹി, ഒരു മനുഷ്യൻ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ എന്റെ മുഖത്തടിച്ചിട്ടുണ്ട്. അപ്പൊ നബിതങ്ങൾ ആ അൻസാരിയായ ആളെ വിളിച്ചു ചോദിച്ചു, എന്തിനാണ് ഈ യഹൂദിയുടെ മുഖത്തടിച്ചത്? ആ അൻസാരിയായ സ്വഹാബി പറഞ്ഞു, നബിതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നബിതങ്ങളെക്കാൾ മറ്റൊരാൾക്ക് ശ്രേഷ്ഠത നൽകിയപ്പോ, മൂസാ നബിക്കാണ് നബിയെക്കാൾ വലിയ ശ്രേഷ്ഠത എന്ന് പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം വന്നപ്പോ ഞാൻ അടിച്ചതാണ് എന്ന് അൻസാരിയായ സ്വഹാബി പറഞ്ഞു. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫഗളിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ഗുരിഫൽ ഉളബു ഫി വജ്ഹിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം ഇങ്ങനെ ചുവന്ന് തൊടുത്തു. നബി തങ്ങൾക്ക് ദേഷ്യം കളിച്ചു. ഒരു മുസ്ലിമാണ് ചെയ്തത്, ചെയ്ത കാര്യം ന്യായമുള്ള കാര്യമാണ്, എന്നിട്ട് പോലും ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദേഷ്യം കളിച്ചു എന്നാണ്. ഇത് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ഒരു സാഹോദര്യത്തിന്റെ നീതിയാണ് ലോകത്ത് നിലനിൽക്കേണ്ടത്. ലോകത്തെപ്പോഴും എവിടെയും നിലനിൽക്കേണ്ടത് നീതിയാണ്. ഒരാൾ മറ്റൊരാളുടെ വിശ്വാസത്തെ ആക്ഷേപിച്ചു എന്ന് കരുതി അയാളെ അടിക്കാനോ അയാളുടെ മുഖത്ത് മുറിവേൽപ്പിക്കാനോ ഒരു വിശ്വാസിക്ക് അധികാരമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായി ദേഷ്യപ്പെട്ടു അൻസാരിയായ സ്വഹാബിയോട്. ഞാനിത് പറഞ്ഞു വന്നത് നമ്മുടെ രാജ്യത്തിന് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതല്ല. വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന ആദർശങ്ങൾക്കും ആശയങ്ങൾക്കുമൊന്നും നമ്മുടെ രാജ്യത്ത് ആ ആശയങ്ങൾ നടപ്പാവുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ ക്രൂരന്മാരായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ നവംബർ 26-നായിരുന്നു ഇന്ത്യയുടെ ഭരണഘടനയുടെ 75-ാമത്തെ വയസ്സ് പൂർത്തിയായത്. ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്ന് സെക്യുലറിസവും സോഷ്യലിസവും എടുത്തു മാറ്റണമെന്ന് കോടതിയിലേക്ക് ചില ആളുകൾ ഹർജിയുമായി പോയി. സുപ്രീം കോടതി നിരാകരിച്ച വാർത്ത നമ്മൾ വായിച്ചു. നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും ഭദ്രതയും തകർക്കാനുള്ള ശ്രമങ്ങൾ വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പത്രങ്ങളിൽ കൃത്യമായി വായിച്ചു. ഉത്തർപ്രദേശിലെ സംബൽ എന്ന് പറയുന്ന ജില്ലയിൽ ചന്ദൗസി എന്ന് പറയുന്ന നഗരത്തിൽ അവിടെ പാവപ്പെട്ട മുസ്ലിങ്ങളെ പോലീസ് രാജ് നടത്തി ക്രൂരമായി വെടിവെച്ച് കൊല്ലുന്ന വാർത്തകൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്ത് ഏറ്റവും ഒടുവിലായി മുസ്ലിമീങ്ങളൊക്കെ വളരെ പുണ്യമായി കരുതുന്ന ഇന്ത്യയുടെ തന്നെ സുൽത്താനായ മഹാനായ ഷെയ്ഖ് അജ്മീർ, മഹാനായ സുൽത്താൻ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീർ ദർഗ അവിടെ നിലനിൽക്കുന്നത് ക്ഷേത്രമായിരുന്നു എന്നും അത് പൊളിച്ച് ദർഗ സ്ഥാപിച്ചതാണ് എന്ന് വരെ നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതിയിലേക്ക് ഹർജി പോയിരിക്കുകയാണ്. വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണിത്. മുസ്ലിമീങ്ങൾ പടുത്തുയർത്തിയ പള്ളികൾ, ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയെടുത്ത സ്ഥാപനങ്ങൾ കയ്യേറുന്നു. ഗുരുതരമായ ആക്ടുകൾ പാസാക്കി, പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്തി നമ്മുടെ രാജ്യത്തിനെ തകർത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ, ഗൂഢമായ ശ്രമങ്ങൾ, വഖഫിന് നേരെ, വഖഫ് സ്വത്തുകൾക്ക് നേരെ, പള്ളികൾക്ക് നേരെ, ദർഗകൾക്ക് നേരെ, മദ്രസകൾക്ക് നേരെ, ഇങ്ങനെ ഓരോന്നിനെതിരെയും നേരെയും ക്രൂരമായ നടപടികളും ആയിക്കൊണ്ട് സർക്കാരുകൾ മുന്നോട്ട് നീങ്ങുന്ന ഒരു സന്ദർഭമുണ്ട്, സാഹചര്യം നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. വിശ്വാസികളായ നമ്മൾ ഗൗരവത്തോടുകൂടെ ഉണർന്നു ചിന്തിക്കേണ്ട ഒരു സമയമാണ്. മഹാനായ അജ്മീർ ശൈഖ് തങ്ങളെ നമുക്കറിയാം. അദ്ദേഹം ബഹുമാനപ്പെട്ടവരുടെ 813-ാമത്തെ ഉറൂസാണ് ഈ വരുന്ന റജബിൽ നടക്കാൻ പോകുന്നത്. 813 കൊല്ലമായി അജ്മീർ ഷരീഫിൽ ആ ദർഗ സ്ഥാപിതമായിട്ട് 813-ാമത്തെ ഉറൂസാണ് ഈ വരുന്ന റജബിൽ നടക്കാൻ പോകുന്നത്. നമ്മളിൽ പലരും അജ്മീർ ദർഗ സന്ദർശിച്ചവരാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇന്ത്യയിൽ വന്നത്. ചരിത്രം നമുക്കറിയാം. റൗദ ശരീഫിൽ അദ്ദേഹം സിയാറത്ത് കഴിഞ്ഞ് വിശ്രമിക്കുമ്പോ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഹബീബായ നബി തങ്ങൾ കടന്നു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഹിന്ദുസ്ഥാനിലേക്ക് പോകണം. അന്നത്തെ ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെടുന്ന, ഇന്ത്യയും ഉൾപ്പെടുന്ന വിശാലമായ രാജ്യമാണ്. നിങ്ങൾ ഹിന്ദുസ്ഥാനിലേക്ക് പോകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നബി തങ്ങളിലൂടെയുള്ള നിർദ്ദേശം സ്വപ്ന ദർശനത്തിലൂടെയാണ് മഹാനായ ശൈഖ് അജ്മീർ റളിയല്ലാഹു തആല അൻഹു ഇന്ത്യയിലേക്ക് എത്തുന്നത്. അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയപ്പോ എന്താണ് രാജ്യത്തുണ്ടായത്? നമ്മുടെ രാജ്യത്ത് എന്താണ് ഉണ്ടായത്? ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. 90 ലക്ഷം മുസ്ലിമീങ്ങളാണ്, 90 ലക്ഷം ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് എന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. മഹാനായ ശൈഖ് അഹ്മദ് കബീർ, മഹാനായ ശൈഖ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു തആല അൻഹുവിന്റെ സ്വഭാവം കണ്ട് അദ്ദേഹം വാളെടുത്ത് യുദ്ധം ചെയ്തിട്ടില്ല, ഈ രാജ്യത്തിന് നിരക്കാത്ത ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. 90 ലക്ഷം ആളുകൾ മുസ്ലിമായത് അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധി കണ്ടിട്ടാണ്. ഒരു മനുഷ്യൻ നല്ല രൂപത്തിൽ ജീവിച്ചാൽ അങ്ങനെയാണ് ആളുകൾ ആകർഷിതനാകും. അങ്ങനെയാണ് ഒരു നല്ല രൂപത്തിൽ ബഹുമാനപ്പെട്ടവർ ജീവിച്ചപ്പോ ബഹുമാനപ്പെട്ടവരുടെ മുഖത്തെ പ്രകാശം കണ്ട് 90 ലക്ഷം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. നമ്മളൊക്കെ അറിയുന്നവരാണ്, വായിക്കുന്നവരാണ് ആ ചരിത്രങ്ങളൊക്കെ. ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന കൈസൻ പ്രഭു പറഞ്ഞത് "A tomb ruling all over India" എന്ന്. ഇന്ത്യയെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ശവകുടീരമാണ് എന്നാണ് വൈസ്രോയി രേഖപ്പെടുത്തിയത്. ഇന്ത്യയെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തെ ഒരു മഖാമാണ്, ഒരു ദർഗയാണ്, ഒരു ഖബറാണ് എന്ന് കൈസൻ പ്രഭു എന്ന് പറയുന്ന ഇന്ത്യയെ ഭരിച്ചൊരു വൈസ്രോയി രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഏതാണ് ആ ദർഗ? അജ്മീർ ദർഗ. അജ്മീർ ദർഗ എന്ന് പറയുന്ന നവാബങ്ങളുടെ സുൽത്താനായി, ഗരീബ് നവാസായി, ലോകത്ത് പാവങ്ങൾക്ക്, അശരണർക്ക് എല്ലാവർക്കും തണിയും തുണയുമായി ജീവിച്ചൊരു വലിയ മനുഷ്യന്റെ അന്ത്യവിശ്രമഗേഹം ക്ഷേത്രമാണ് എന്ന് പറയുമ്പോ അത് ലോകത്തുള്ള രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്ക് വലിയ വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ ഗൗരവത്തോടു കൂടെ ചിന്തിക്കണം. നമ്മുടെ സ്ഥാപനങ്ങൾക്ക് നേരെ കടന്നുകയറ്റം തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾ സഹനം പാലിക്കേണ്ടവരാണ്. ഇത്തരം ഘട്ടങ്ങളിലൊക്കെ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ടു കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒന്ന്, നാം സ്വയം നന്നാവുക. നമുക്ക് നേരെ ഇങ്ങനെ കുതിര കയറാനുള്ള കാരണം നമുക്ക് ഒന്നിനോടും ഒരു പ്രതിബദ്ധത ഇല്ലാതെ പോയതാണ്. നമുക്ക് നേരെ നിരന്തരം കുതിര കയറാനുള്ള കാരണം നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ ഒരു സ്ഥിരതയില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഒന്നും വേണ്ട, പള്ളിയും വേണ്ട, മദ്രസയും വേണ്ട, സ്വലാത്തും വേണ്ട, മജ്‌ലിസുന്നൂറും വേണ്ട, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടതാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആത്മീയത പോയത് കൊണ്ടാണ് നമുക്ക് നേരെ നിരന്തരം ഇങ്ങനെ കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ബാബരി മസ്ജിദ് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്? പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ല. നിസ്കരിക്കാൻ ആളില്ലാത്ത പള്ളിയിൽ സ്വാഭാവികമായും ആരെങ്കിലുമൊക്കെ ബിംബം കൊണ്ടുപോയി വെച്ചു. പള്ളി നഷ്ടപ്പെട്ടു പോയി മുസ്ലിമീങ്ങൾക്ക്. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ സ്വയം നന്നാവണം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹത്തിനും വെറുതെ മാറ്റം വരുത്തൂല. ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, അവർ സ്വയം മാറ്റം വരുന്നത് കൊണ്ടല്ലാതെ അള്ളാഹു അവർക്ക് മാറ്റം വരുത്തൂല. അപ്പൊ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളൊക്കെ ആത്മീയതയുടെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മജ്‌ലിസുന്നൂർ സദസ്സിൽ ആളില്ല. സലാത്തിന്റെ സദസ്സ് സംഘടിപ്പിച്ചാൽ ഒരു നാലോ അഞ്ചോ ആറോ ആള് മാത്രം. പിന്നീട് കസാരയെ സാക്ഷിയാക്കി സലാത്ത് ചെല്ലേണ്ട അവസ്ഥ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങളൊന്ന് വന്നു നോക്കണം. അടുത്ത വ്യാഴാഴ്ച നമ്മുടെ പള്ളിയിൽ സ്വലാത്തുണ്ട്, അടുത്ത ഞായറാഴ്ച നമ്മുടെ മദ്രസയിൽ മജ്‌ലിസുന്നൂറുണ്ട്. ഒന്ന് വന്നു നോക്കി, വന്ന് നോക്കിയിട്ടെങ്കിലും മനസ്സിലാക്കി എത്ര ആളുകൾ ഉണ്ടാവുമെന്ന്. വന്ന് നോക്കുമ്പോഴെങ്കിലും ഒന്ന് ആള് വന്നോട്ടെ. നമ്മൾ ചിന്തിക്കണം, ആളുകളില്ല, ആത്മീയതക്കാളില്ല, ആത്മീയതക്കാളില്ല. അത് നമ്മുടെ മനസ്സിൽ നിന്ന് ആത്മീയത നഷ്ടപ്പെടുകയാണ്. ആത്മീയതയിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾക്കൊക്കെ കാരണം.
എന്നാൽ ആത്മീയതയല്ലാത്ത മറ്റു കാര്യങ്ങൾ, ഡാൻസിനാളുണ്ട്, പാട്ടിനാളുണ്ട്, ഫുട്ബോൾ മത്സരം നടക്കുമ്പോൾ അതിനാളുണ്ട്, കാണാൻ ആളുണ്ട്, അതിനൊക്കെ നേരണ്ട്. മജ്‌ലിസുന്നൂറിൽ പങ്കെടുക്കാൻ നേരല്ല. സലാത്തിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ സലാത്ത് മജ്‌ലിസ് നടക്കുമ്പോ, ദിക്റിന്റെ മജ്‌ലിസ് നടക്കുമ്പോ അതിൽ പങ്കെടുക്കാൻ നേരല്ല. ബാക്കി എല്ലാത്തിനും സമയമുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അവസാനം എല്ലാവരും കൈ കടിക്കേണ്ടി വരും. അവസാനം എല്ലാവരും കൈ കടിക്കേണ്ടി വരും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മരിക്കുന്ന നേരത്ത് അസ്രായേലിന്റെ മൂക്കിന്തു അസ്രായേലിന്റെ തൊണ്ടക്കുഴിയിലെത്തുമ്പോ എല്ലാ മനുഷ്യരും പറയുന്ന ഒരു വാക്കുണ്ട്, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അസ്രായേൽ തൊണ്ടക്കുഴിയെത്തുമ്പോ, റൂഹ് തൊണ്ടക്കുഴിയെത്തുമ്പോ എല്ലാവരും പറയും, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. എന്നെ ഒരു അജലിൻ ഖരീബ് എന്ന് പറഞ്ഞാൽ മൈക്രോ സെക്കൻഡ് എന്നാണ്. ഒരു സെക്കൻഡ്, ഒരു മൈക്രോ സെക്കൻഡ് സമയത്തിലേക്കെങ്കിലും എന്നെ ഒന്ന് പിന്തിപ്പിച്ചിരുന്നാൽ, എന്റെ റൂഹൊന്ന് പിടിക്കാതിരുന്നാൽ, ഒരു മൈക്രോ സെക്കൻഡ് സമയത്തേക്കെങ്കിലും എന്റെ റൂഹിനെ പിടിക്കാതെ വിട്ടിരുന്നാൽ, ഫഅസദ്ദഖ വഅകുൻ മിനസ് സ്വാലിഹീൻ, ഞാൻ സ്വതക്ക കൊടുത്തോളാം എന്ന് പറയും, ഞാൻ സലാത്തിൽ പങ്കെടുത്തോളാം, ഞാനൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോളാം പറയും മനുഷ്യൻ, എല്ലാവരും പറയും. വിശുദ്ധമായ ഖുർആൻ പറയുന്നതാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞവരാരും പിന്നെ തിരിച്ചു വരാനുള്ള സാഹചര്യവും സന്ദർഭവും അവർക്കുണ്ടായിട്ടില്ല. അത് നമ്മൾ കൃത്യമായി ചിന്തിക്കണം. ജീവിച്ചിരിക്കുന്ന കാലത്തെ ഇതൊക്കെ ചെയ്യാൻ കഴിയൂ. നഷ്ടബോധം പിന്നീട് വന്നിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ ചെയ്യാനുള്ളത് നാം സ്വയം നന്നാവുക. രണ്ടാമതായി നമുക്ക് പറയാനുള്ളത് നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നതാണ്. നിരന്തരമായി പ്രാർത്ഥിക്കണം. എന്ത് വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ദുആ എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത് അത് മുഅ്മിനിന്റെ ആയുധമാണ്. എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്ത് വലിയ ബുദ്ധിമുട്ടുകൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹുവെ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദ്രത്തിന്റെ അടിയിൽ പോയി ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ് ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്തു. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അപ്പൊ ദുആ നമ്മൾ പതിവാക്കണം. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദുആ ഉണ്ടാവണം. അതിനപ്പുറത്ത് ദുആ ഉണ്ടാവണം. ദുആ മാത്രം പോരാ, ആത്മീയമായ സദസ്സുകളിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. കാരണം മുസ്ലിമീങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ സൂചിപ്പിക്കാതെ തന്നെ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നിങ്ങളൊക്കെ നിരന്തരം വാർത്തകൾ വായിക്കുന്ന ആളുകളാണ്, നിരന്തരം പത്രം വായിക്കുന്ന ആളുകളാണ്. എത്ര എത്ര വിഷയങ്ങളാണ് ഇപ്പോ സമകാലികമായി പത്രങ്ങളിൽ വായിക്കുന്നത്. വഖഫിന് നേരെ കയ്യേറ്റം, വഖഫ് ഭൂമികൾക്ക് നേരെ കയ്യേറ്റം. എന്താ കയ്യേറ്റം നടക്കാനുള്ള കാരണം? സംരക്ഷിക്കാൻ ആളില്ലാതെ പോയി. വെറുതെ ആരെങ്കിലും കൊണ്ടുപോയതല്ല. നമ്മുടെ പൂർവികന്മാർ ഇവിടെ നിലനിൽപ്പിന് വേണ്ടി, ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി സ്വതക്ക ചെയ്ത, സംഭാവന ചെയ്ത ഭൂമി നഷ്ടപ്പെട്ടു പോകുന്നു. അത് മറ്റുള്ളവർ കൈയടക്കുന്നു, മറ്റുള്ളവർ കൈയടക്കി കൊണ്ടുപോകുന്നു. വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ ഇത്? അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം നമ്മുടെ മുൻഗാമികൾ, വാപ്പ വാപ്പമാർ വഖഫ് ചെയ്ത ഭൂമി മറ്റുള്ളവർ തട്ടിക്കൊണ്ടുപോവുക. ഒരു ഭൂമി വഖഫ് ചെയ്താൽ അത് ഉപയോഗിക്കാൻ പിന്നെ ഒരാൾക്കും അവകാശം, അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്താൽ അത് ഉപയോഗിക്കാൻ പിന്നെ ഒരു മഖ്ലൂക്കിനും അവകാശമില്ല, ഒരു മഖ്ലൂക്കിനും അതിന് ഉടമസ്ഥതയില്ല. പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്താൽ അത് പിന്നെ പള്ളിയുടേതാണ്. ഭൂപരിഷ്കരണ നിയമം നടന്നപ്പോ പലരും സർക്കാർ വകയിൽ പല വഖഫ് ഭൂമിയും തട്ടിയെടുത്തിട്ടുണ്ട്, സർക്കാർ പതിച്ചു നൽകിയിട്ടുണ്ട്. അതൊക്കെ സർക്കാർ പതിച്ചു നൽകി എന്ന് കരുതി ഒരു ഭൂമിയും ഹലാലാവൂല. അത് വിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമമാണ്. ഭൂപരിഷ്കരണ നിയമം 1960-കളിൽ ഭൂപരിഷ്കരണ നിയമം നടന്നപ്പോ പല വഖഫ് ഭൂമികളും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് എന്നു കരുതി സർക്കാർ ഒരാൾക്ക് പതിച്ചു നൽകി എന്ന് കരുതി വഖഫ് ഭൂമിയുടെ വഖഫ് നഷ്ടപ്പെടുമോ? നഷ്ടപ്പെടില്ല. ഇത് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ ഹുക്കുമാണ്. എങ്ങനെയാണ് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്? നമുക്ക് ഒരു ഐക്യമില്ല, സമൂഹത്തിൽ ഐക്യമില്ല, ഒരുമയില്ല, നമുക്ക് തന്നെ ഒന്നിനോടും ഒരു പ്രതിബദ്ധതയില്ല. പള്ളി അങ്ങനെ നടന്നോട്ടെ, അത് ഏതെങ്കിലും രണ്ടാളുകൾ വന്ന് നിസ്കരിച്ചു പോയിക്കോളും. മദ്രസ അങ്ങനെ നടക്കട്ടെ, ഏതെങ്കിലും രണ്ടാളുകൾ വന്ന് മദ്രസക്ക് ഒരു 100 രൂപ സംഭാവന കൊടുത്തോളും. മജ്ലിസുന്നൂർ അങ്ങനെ നടക്കട്ടെ, അവിടെ ഏതെങ്കിലും കുറച്ച് പെണ്ണുങ്ങളും കുറച്ച് വയസ്സായ കാക്കാളും വന്നിട്ട് മജ്ലിസുന്നൂർ നടത്തിക്കോളും, കുറച്ചാളുകൾ വന്ന് സലാത്ത് നടത്തിക്കോളും. നമുക്കതിനോടൊന്നും ഒരു പ്രതിബദ്ധത ഇല്ലാതെ പോയാൽ ഇതൊക്കെ നഷ്ടപ്പെടുന്ന ഭാവി വിദൂരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ശർറുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്കിടയിൽ ഐക്യവും